Angel binta വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. Angel binta വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഒരു ബ്ലൗസ് പീസാണ്. ഈ ബ്ലൗസ് പീസ് കൊണ്ട് ഒരു പാന്റ് തയ്ക്കാനാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ഒരു ബ്ലൗസ് സാരിയിൽ നിന്ന് കിട്ടിയ ബ്ലൗസ് പീസാണ്. കണ്ടേ, ഇത് ഇത്രയേ ഉള്ളൂ തുണി. ഇതുകൊണ്ടൊരു പാന്റ് തയ്ക്കാനായിട്ടാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ എന്തെടുക്കണമെന്നറിയോ? ഇതിങ്ങനല്ലേ ബ്ലൗസ് പീസ് വരുന്നത്, ഇങ്ങനല്ലേ ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? ഇത് വിലങ്ങനെ ഇടണം. ആദ്യം തന്നെ ഈ ബ്ലൗസിന്റെ കയ്യിൽ ഈ വർക്ക് അഴിച്ചു മാറ്റണേ. അഴിച്ചു മാറ്റിയതിന് ശേഷം ഇത് വിലങ്ങനെ ഇടണം. ഞാനത് അഴിച്ചു മാറ്റിയില്ല. വിലങ്ങനെ ഇട്ടേ, വിലങ്ങനെ ഇട്ട് പാൻറ്റിൻ്റെ അളവ് ഇതാണ്. ഈ പാൻറ്റിൻ്റെ അളവിലാണ് തയ്ക്കേണ്ടത്. ഇത് വെച്ച് നോക്കണം ഇത് കിട്ടുമോന്ന്. അപ്പം ഇതിൻ്റെ അടിഭാഗത്ത് കിട്ടും, മോളി കിട്ടത്തില്ല. മോളി തണ്ടി ഇത്രയും മിസ്റ്റേക്ക് ഉണ്ട് കണ്ടോ, ഇത്രയും തികയാതെ വന്നിട്ടുണ്ട്, ഇറക്കവും തികയാതെ വന്നു. അപ്പം നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? ഈ അളവിന് വെട്ടിയിട്ട് ബാക്കി ബാലൻസ് വരുന്ന സ്ഥലത്ത് നമ്മൾ ഇതിന് മാച്ചിങ് ഉള്ള തുണി പിടിപ്പിച്ചാൽ മതി. ഇവിടെയൊക്കെ കാലിൻ്റെ ഈ ഭാഗമൊക്കെ കറക്റ്റായിട്ട് കിട്ടും കണ്ടോ. ഈ ഭാഗം തൊട്ട് നമ്മുടെ ഈ തൊടയുടെ അവിടം വരെ കറക്റ്റായിട്ട് കിട്ടും. ബാക്കിയുള്ള ഭാഗത്താണ് നമുക്ക് ഏപ്പ് വെക്കേണ്ടത്. അപ്പം ഞാൻ എങ്ങനെ കട്ട് ചെയ്തൊന്ന് കാണിച്ചു തരാവേ. ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ ഈ കയ്യിലെ വർക്ക്, ബ്ലൗസ് പീസിൻ്റെ കയ്യിലെ വർക്ക് ഇങ്ങനെ അഴിച്ചെടുക്കുവാണ്. നമുക്കിത് വേറെ ഏതെങ്കിലും ബ്ലൗസെ പിടിപ്പിക്കാൻ പറ്റും. നല്ലൊരു ഫാഷൻ വർക്കായത്. ഇതങ്ങോട്ട് മാറ്റിയിടാം. മാറ്റിയിട്ടിട്ട് ഈ ഭാഗം തന്നെ നമുക്ക് കറക്റ്റാക്കി ഇടാം. ഈ ഭാഗം കറക്റ്റാക്കിയിട്ടേ എന്നിട്ട് നമ്മൾ ഈ പാൻറ് വെച്ചിട്ട് ഈ അളവിനുള്ള പാൻറ് വെച്ചിട്ട് നമുക്കിത് വരച്ചിടാം. ഈ പിടിക്കുള്ളത് താഴോട്ട് ഇറക്കി ഇടണേ, കാലിൻ്റെ ഭാഗം മടക്കി തയ്ക്കാനുള്ളത്. മടക്കി ഇട്ടതിന് ശേഷം നമുക്ക് ഇവിടം വരെ, നമുക്കിവിടം വരെ കിട്ടത്തുള്ളൂ. കണ്ടോ, ഇവിടം വരെ കിട്ടും. അപ്പം ഇത്ര നമുക്ക് വെട്ടി മാറ്റാവേ, കട്ട് ചെയ്ത് മാറ്റാം.
ഇത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ഇതിന് മാച്ചിങ് ചെയ്യുന്ന തുണി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ തന്നെ നമുക്കത് മാച്ചിങ്ങിനുള്ള തുണി കിട്ടിയിട്ടുണ്ട്. അത് 4 മടക്കായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് 4 മടക്കായിട്ട് ഇട്ടിരിക്കുന്നത്, അത് കാരണം അത് 4 മടക്കായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അളവിന് തന്ന പാൻ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ മോൾ പോട്ട് വെക്കാം. പാൻറ് ഇതിൻ്റെ മോൾ പോട്ടിട്ടേ ഇനി നമുക്ക് ആ പാൻറ്റിൻ്റെ അതേ അളവിൽ നമുക്കിത് വരച്ചിടാം. ഓർത്തോണം, തയ്യലിനുള്ള ഭാഗം ഇടണേ. അപ്പം ഞാൻ അത്രയും വരച്ചിട്ടിട്ടുണ്ട്. ഇവിടെ തയ്യലിനുള്ള ഭാഗമുണ്ട് കേട്ടോ, കാണാൻ പറ്റാത്തതാണ് വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ വേണ്ട, നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ മുകളിൽ തികയത്തില്ല, മുകളിലൊരു 5 ഇഞ്ച് കൂടെ കൂടുതൽ തുണി വേണം. അത് നമുക്ക് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരാവേ. നമുക്ക് ആ പാടെ ഇവിടെ 32 ഇഞ്ച് ഇറക്കമേ കിട്ടുന്നുള്ളൂ. നമുക്കൊരു 36 ഇഞ്ച് ഇറക്കം വേണം. തയ്യലൂടെ കൂട്ടി പടിയെല്ലാം കൂടെ കൂട്ടി 36 ഇഞ്ച് ഇറക്കം വേണം. അപ്പം അതുകൂടെ നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ തന്നെ ഞാൻ ഇതിൻ്റെ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തയ്ച്ചുകൊണ്ട് വരാം. ഇനി അവിടെ ഒരു സമചതുരത്തിലൊരു തുണി വെക്കണം, അതിനുള്ളതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഈ പാൻറ് തയ്ച്ചു കഴിഞ്ഞ് ഒരു ബ്ലൗസ് പീസായിരുന്നു, സാരിയെ മുറിച്ചെടുത്ത ഒരു ബ്ലൗസ് പീസായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പാൻറ് തയ്ച്ചെടുത്തത്. നമ്മൾ ഹോസ്പിറ്റലൊക്കെ ഉണ്ടല്ലോ, രോഗികളെ കൊണ്ടുപോകുമ്പോഴേ ഇല്ലേ അത്യാസന്ന നിലയിൽ കൊണ്ടുപോകുന്ന രോഗികളെ എന്തെങ്കിലും ഒരു ചെറിയ ചാൻസ് ഉണ്ടെങ്കിൽ ഡോക്ടർമാർ രക്ഷപ്പെടുത്തിയെടുക്കും എന്ന് പറഞ്ഞതുപോലെ എന്തെങ്കിലും ചെറിയൊരു ചാൻസ് ഇതിൽ തയ്ച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ തയ്ച്ചെടുക്കും, ഞാൻ വയ്യാന്ന് പറയത്തില്ല. അങ്ങനെയാണ് ഞാൻ തേണ്ടി ഇത്. അവർക്ക് മാച്ചിങ്ങിന് കുറേ സ്ഥലത്ത് പോയിട്ടും അവർക്ക് മാച്ചിങ് തുണി കിട്ടിയില്ല, അവർ ചുരിദാറിന് ചേരുന്നത്. അപ്പോഴാണ് ഈ ബ്ലൗസിന് തുണി എൻ്റെ കൊണ്ടുവന്നത്. ഇതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് തയ്ച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു, എങ്ങനെയെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞു ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രമിച്ച് നോക്കിയതാണ് ഈ പാൻറ്. അപ്പം ഇത് ഈ മുകളിലാണ് ഇത് വരുന്നത്, നമ്മൾ ജോയിൻ ചെയ്തൊക്കെ മുകളിലാണ്, അറിയത്തില്ല. ഈ താഴെയൊക്കെ ഒരു കുഴപ്പവുമില്ല, ഇവിടം തൊട്ട് മുകളിലാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം.